നമസ്തേ. പാതഞ്ജല യോഗസൂത്രം സമാധിപാദം സൂത്രം പതിനാറ്. സൂത്രം പതിനഞ്ചിൽ വൈരാഗ്യത്തെക്കുറിച്ച് പറഞ്ഞു. അത് അപരവൈരാഗ്യമാണ്. ദൃഷ്ടാനുശ്രവിക വിഷയവിതൃഷ്ണം, കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളിൽ, കേട്ടറിഞ്ഞ വിഷയങ്ങളിലൊക്കെയുള്ള തൃഷ്ണയില്ലാതിരിക്കുന്നതാണ് അപര വൈരാഗ്യം. അതിനെ തന്നെയാണ് സംപ്രജ്ഞാത സമാധി എന്ന് പറയുക എന്ന് മനസ്സിലാക്കി. ഇനി അതിനേക്കാൾ ശ്രേഷ്ഠമായ പരവൈരാഗ്യത്തെക്കുറിച്ച് പറയാം. അതായത് അസംപ്രജ്ഞാത സമാധി എന്നാണ് അതിനെ പറയാം. ആ പരവൈരാഗ്യത്തെക്കുറിച്ച് പറയുന്നതാണ് ഈ സൂത്രം. തത്പരം പുരുഷഖ്യാതിർ ഗുണവൈതൃഷ്ണ്യം എന്നാണ് തത്പരം. അതേറ്റവും ശ്രേഷ്ഠമാണ് ഈ വൈരാഗ്യാവസ്ഥ. അതെന്താണ്? ഗുണവൈതൃഷ്ണ്യം, ഗുണങ്ങളിൽ പോലും തൃഷ്ണയില്ലാതിരിക്കുക. ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്വ രജ തമോ ഗുണങ്ങൾ. ആ ഗുണങ്ങളിൽ പോലും, അതിനോട് പോലും താല്പര്യമില്ലാതിരിക്കുന്ന അവസ്ഥയാണ് പരവൈരാഗ്യം എന്ന് പറയുന്നത്. അപരവൈരാഗ്യം എന്ന് പറയുന്നത് പതിനഞ്ചാമത്തെ സൂത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇന്ദ്രിയങ്ങളിൽ കൂടി അറിയുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത വിഷയങ്ങളാണ്. നമ്മൾ ഭൗതികമായി നമ്മൾ ഇടപെടുന്ന എല്ലാ വിഷയങ്ങളും, ആ വിഷയങ്ങളിൽ വൈരാഗ്യാവസ്ഥ ഉണ്ടാക്കുക. അത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്ക് സ്വാഭാവികമായും നമ്മൾ ബാഹ്യവസ്തുക്കളിൽ നിന്നും നമ്മുടെ ഏകാഗ്രത ഉള്ളിലേക്ക് വരും. അതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ യോഗാസനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, പ്രാണായാമമൊക്കെ ചെയ്ത് ശ്വാസം ഗതിയൊക്കെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ വിഷയങ്ങളിൽ നിന്ന് വിമുക്തമാവും. സമചിത്തത അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. ഈ സമചിത്തതയിലേക്ക് നമ്മൾ എത്തിച്ചേരും. സമചിത്തത എത്തിച്ചേർന്ന് കഴിയുമ്പോഴേക്ക് ഒന്നിനോടും ഒരു താല്പര്യം ഉണ്ടാവുന്നില്ല. ഏതിനെയും നമ്മൾ ഒരു ബാലൻസ്ഡ് ആയിട്ട് കാണും. അങ്ങനെ കണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരവൈരാഗ്യത്തിലേക്ക് എത്തിച്ചേരുക. അതെങ്ങനെ എത്തിച്ചേരുന്നത്? അങ്ങനെ ബാലൻസ്ഡ് ആയിട്ട് എത്തിച്ചേരുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ പുറത്തേക്ക് നോക്കുന്നില്ല, പുറത്തേക്കൊന്നും അറിയുന്നില്ല, ഒന്നും അനുഭവിക്കാൻ വേണ്ടിയുള്ള താല്പര്യം നമ്മൾക്ക് ഉണ്ടാകുന്നില്ല. നമ്മൾ ക്രമേണ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ ദൃഷ്ടി തിരിക്കും. അങ്ങനെ തിരിക്കുമ്പോഴാണ് ഉള്ളിലുള്ള നമ്മുടെ താല്പര്യങ്ങൾ തിരിച്ചറിയുന്നത്. അതാണ് ഗുണങ്ങളോടുള്ള താല്പര്യം. സത്വഗുണത്തെ സാത്വികമായ ഭാവത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടുന്ന ശ്രമങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പൊ അത്തരം ഗുണങ്ങളോട് പോലും താല്പര്യമില്ലാതിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ പരവൈരാഗ്യം എന്ന് പറയുന്നത്. അങ്ങനെ പരവൈരാഗ്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് പുരുഷഖ്യാതേർ, പുരുഷൻ ഖ്യാതി, അത് പ്രകാശിക്കും. പുരുഷൻ, നമ്മൾ സാംഖ്യശാസ്ത്രത്തിൽ പുരുഷൻ പ്രകൃതി എന്ന് പറയുന്ന രണ്ട് തത്വങ്ങളാണ് എന്നുള്ളത് നമ്മൾ ആദ്യ സൂത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞതാണ്. അപ്പൊ അതിൽ പുരുഷൻ എന്ന് പറയുന്നത് വളരെ നിശ്ചലനായി ഒന്നിനോടും ഇടപെടാതിരിക്കുന്ന ഒരു സെൽഫാണ് പുരുഷൻ എന്ന് പറയുന്നത്. പ്രകൃതി എന്ന് പറയുന്നത് പുരുഷനിൽ നിന്ന് വിട്ട് മനസ്സും ഇന്ദ്രിയങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ള ഇടപെടുന്ന ആ ഒരു ഭൗതികമായ കോലാഹലങ്ങളാണ് പ്രകൃതി എന്ന് പറയുന്നത്. നമ്മൾ അതിൽ തന്നെ ആമഗ്നമായി നിൽക്കുന്നത് കൊണ്ട് നമ്മൾക്ക് യഥാർത്ഥ പുരുഷനിലേക്ക്, നമ്മുടെ സെൽഫിലേക്ക് നമ്മൾ മാറിയിട്ടില്ല. സെൽഫ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമുക്കതിനെ കാണണം. ഒന്ന്, സെൽഫ് എന്ന് പറയുന്നത് എൻ്റേത് എന്ന് പറയുന്ന ആഭിമുഖ്യത്തോടു കൂടി ഈ വസ്തുക്കളെയും ഈ പ്രപഞ്ചത്തെയും ഒക്കെ നോക്കിക്കാണുന്നതാണ് ഒരു സെൽഫ്. അതാണ് നമുക്കുള്ളത്, പൊതുവേ നമ്മളിൽ കാണുന്നത് അതാണ്. അത് വിട്ട് നമ്മൾ ഇന്നർ സെൽഫുണ്ട്, നമ്മുടെ ഉള്ളിലേക്ക് ഒന്നുകൂടി തിരിഞ്ഞു വരുമ്പോഴേക്ക് ഈ വളരെ നിശ്ചലനായി ഇതിനെയൊക്കെ സാക്ഷിഭാവത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു സെൽഫുണ്ട്. അതാണ് പുരുഷൻ എന്ന് പറയുന്നത്. അതൊരു ക്യാപിറ്റൽ സെൽഫ് എന്ന് നമുക്ക് വേണമെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുന്ന സെൽഫായിട്ട് നമ്മൾക്കതിനെ കാണാം. അത് അത് സെൽഫ് എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ തന്നെ നമ്മൾ അതൊരു അഹങ്കാരമല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ധ്യാനത്തിൽ ഒക്കെ എത്തിച്ചേരുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷനാണത്. അതൊരു ഒരു പ്രത്യേകമായൊരു സുഖമാണ്. ആ സെൽഫിലേക്ക് തിരിയുന്നതാണ് പരവൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പുരുഷഖ്യാതയർ, ആ സെൽഫ് നമ്മൾക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും. പതിനഞ്ചാമത്തെ സൂത്രത്തിൽ പറഞ്ഞ ദൃഷ്ടാനുശ്രവിക വിഷയവിതൃഷ്ണ, അതിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു സമ്പ്രജ്ഞാത സമാധിയിലേക്ക് എത്തി. അപ്പോൾ അഭ്യാസ വൈരാഗ്യം എന്ന് പറയുന്നത് നമ്മൾ വിടാൻ വേണ്ടി പാടില്ല. ആ അപരവൈരാഗ്യത്തിൽ എത്തിച്ചേർന്നാലും സമ്പ്രജ്ഞാത സമാധിയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാലും നമ്മൾ നിരന്തരമായി അഭ്യസിച്ചുകൊണ്ടേയിരിക്കണം. ഈ സമ്പ്രജ്ഞാത സമാധിയും കടന്ന് നമ്മൾ അതിൻ്റെ ഉയർന്ന തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ആത്മന വൈരാഗ്യം, പിന്നെ വ്യതിരേക വൈരാഗ്യം, ഏകേന്ദ്രിയ വൈരാഗ്യം, വശീകര വൈരാഗ്യം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്റ്റേജ് കടന്ന് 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 നമ്മൾ വശീകര വൈരാഗ്യത്തിലേക്ക് എത്തിച്ചേർന്നു. വശീകര വൈരാഗ്യം എന്ന് പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കലാണ്. ഈ മനസ്സിനെ നിയന്ത്രിച്ച് മനസ്സിനെ ബഹിർമുഖമായിട്ടുള്ള മനസ്സിനെ അന്തർമുഖമാക്കി ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഈ സമ്പ്രജ്ഞാത സമാധിയുടെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക. ഈ സമ്പ്രജ്ഞാത സമാധിയിൽ തന്നെ നമ്മൾ നിന്ന് മനസ്സിനെയും കടന്ന് നമ്മൾ പോകും. അപ്പം മെഡിറ്റേഷനിലേക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നൊരു ബോധം നമ്മൾക്കുണ്ടാവും. അപ്പോൾ ആ ബോധം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഞാനുണ്ട്, കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. ആ വിഷയമാണ് ഈ സമ്പ്രജ്ഞാത സമാധി അല്ലെങ്കിൽ ഈ അപരവൈരാഗ്യം എന്ന് പറയുന്നത്. ആ വിഷയവും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ പറയുന്ന പരവൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സാധാരണ ധ്യാനത്തിൽ മെഡിറ്റേഷനിലേക്ക് ഇരിക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പറയും. സാധാരണ വിഷയങ്ങൾ നമ്മളൊരു രൂപങ്ങളിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ തിരിയും. അതൊക്കെ പതിനേഴാമത്തെ സൂത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ കൂടുതൽ വിശദീകരിച്ച് പറയാം. അങ്ങനെ രൂപങ്ങളിലേക്ക് എത്തിയിട്ട് അത് നമ്മൾ ആ രൂപവും ഒഴിവാക്കും. ആ രൂപവും ഒഴിവാക്കിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോകും. ഉള്ളിലേക്ക് പോകുമ്പോൾ പിന്നീട് നമുക്ക് ഇന്ദ്രിയങ്ങളിലെ ഉള്ളിലെ ഇന്ദ്രിയങ്ങളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക ചെയ്യുക. അപ്പം ഗന്ധം ഏറ്റവും നമ്മൾ മൂക്കിൻ്റെ അറ്റം ഒക്കെയാണ് ശ്രദ്ധിക്കുക. മൂക്കിൻ്റെ അറ്റം ശ്രദ്ധിക്കുമ്പോൾ ആ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും പോകുന്നതിലെല്ലാം ശ്രദ്ധിക്കുന്നത് ഒരു നല്ല സുഗന്ധം സ്വീകരിക്കുന്ന രീതിയിൽ നമ്മൾ മെഡിറ്റേഷനിലേക്ക് ഈ ഒന്ന് ഇരുന്ന് നോക്കുക. അതപ്പം മൂക്കിൻ്റെ അറ്റം തന്നെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ഒരു നല്ല മണം, ഒരു അലൗകികമായൊരു ഗന്ധം നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത് നമ്മൾ അറിയും. അതാണ് അവിടെയും വിഷയമുണ്ട്. സമ്പ്രജ്ഞാത സമാധി എന്നത് അത് ആ അവസ്ഥ എന്ന് പറയുന്നത് സമ്പ്രജ്ഞാത സമാധിയാണ്, ആ സമാധി അവസ്ഥയാണ്. നമ്മൾ കുറച്ച് സമയം ഇരിക്കാൻ വേണ്ടി പറ്റുന്ന എന്ന് പറയുന്നത് തന്നെ ഒരു സമാധി അവസ്ഥയിലേക്ക് നമ്മൾ എത്തി എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പൊ അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയൊക്കെ നമ്മൾക്ക് ഇരിക്കാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ സമാധി അവസ്ഥയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. അതിന് ഈശ്വര അനുഗ്രഹമൊക്കെ വേണം. അത് ഈ പതഞ്ജലി യോഗസൂത്രത്തിൽ തന്നെ പിന്നീട് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഇങ്ങനെ വിഷയങ്ങളിൽ തന്നെ ശ്രദ്ധിച്ച് സമാധി അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതിനും ശേഷം ഈ വിഷയങ്ങളെയും നമ്മൾ ഉപേക്ഷിക്കും. അതാണ് പരവൈരാഗ്യം. വിഷയങ്ങളെയും ഉപേക്ഷിക്കുന്നു പറഞ്ഞാൽ കാണുന്ന ഞാനുമില്ല, കാണുന്ന വിഷയവുമില്ല. അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു പ്രത്യേകമായ ഒരു ആനന്ദ തലത്തിലേക്ക് നമ്മൾ എത്തും. അതിനെയാണ് പരവൈരാഗ്യം എന്ന് പറയാം. ഭഗവത്ഗീത പതിനാലാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങളിൽ ഈ പരവൈരാഗ്യാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നയാളുടെ ലക്ഷണം പറയുന്നത് ഗുണങ്ങൾ, ഗുണവൈതൃഷ്ണ്യം എന്ന് പറയുന്നു. അപ്പൊ ഗുണാതിരേകം കൊണ്ട് ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസങ്ങൾ അത് ഉള്ളിലും ഉണ്ടാവും പുറത്തും ഉണ്ടാവും. തമോ ഗുണം എന്ന് പറയുന്നത് ഉള്ളിലും വരും പുറത്തും വരും. പുറത്തു വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ആളിൽ അല്ലെങ്കിൽ വിഷയങ്ങളിൽ ഈ ഗുണവ്യത്യാസങ്ങൾ ഉണ്ടാവും. അതിലൊന്നിലും ഇടപെടാതിരിക്കുന്ന ഒരു ഉദാസീന ഭാവമാണ് ഈ പരവൈരാഗ്യത്തിൻ്റെ ലക്ഷണമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഉദാസീനത. ഉദാസീനത എന്ന നിഷ്ക്രിയത എന്ന അർത്ഥം അല്ല അതിനുള്ളത്. എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴുണ്ടാവുന്ന മാനസികമായ ഫ്ലക്ച്വേഷൻസ് അതില്ലാതിരിക്കുന്ന അവസ്ഥയാണ് ഈ പരവൈരാഗ്യം. അതാണ് അതിൻ്റെ ലക്ഷണം. എല്ലാ ജോലികളും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ജഡഭരതനെ കുറിച്ചൊക്കെ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. എല്ലാ ജോലികളും ചെയ്യും, പക്ഷെ ഒന്നിനോടും ഒരു മമതയും ഇല്ലാതിരിക്കുക. സ്വർണത്തെയും സ്വർണക്കട്ടയെയും മൺകട്ടയെയും ഒരുപോലെ കാണുക എന്ന് പറയുന്നില്ല ആ രീതി. എല്ലാത്തിനെയും ഒരേപോലെ കാണുക. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്, ഒരു സുഖമുണ്ട്. നമ്മൾക്ക് ബയാസൊന്നുമില്ല, ഒന്നിലും ഇന്നത് വേണം അല്ലെങ്കിൽ ഇന്നത് പറ്റൂല എന്ന് പറയുന്ന അവസ്ഥയൊന്നുമില്ല. എല്ലാത്തിനോടും ചേർന്ന് നിൽക്കാൻ, അല്ലെങ്കിൽ എല്ലാത്തിനോടും ഉദാസീനത ഭാവത്തോടു കൂടി ചേർന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അതിനൊരു മമതയുണ്ട്. അങ്ങനെയൊന്നും ഇല്ലാത്തൊരു നിർമ്മമമായ ഒരവസ്ഥ, അതാണ് ഈ പരവൈരാഗ്യം. അത് തന്നെയാണ് അസംപ്രജ്ഞാത സമാധി എന്ന് പറയുന്നത്. അത് അടുത്ത സൂത്രങ്ങളിൽ വ്യാഖ്യാനിക്കാം. നമസ്തേ.